ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഹെവി സൈസിലുള്ള ബ്ലൗസാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻ്റ് ആണ് length 16, shoulder 16, upper chest 48, full bust 50, arm hole 23, front neck deep 7, back neck deep 10, waist 43. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി ആദ്യമായി നമ്മൾ ബാക്കാണ് കട്ട് ചെയ്യുന്നത്. ഇത് ഹെവി സൈസ് ആയതുകൊണ്ട് ബാക്ക് നമ്മൾ ഒരു ഇഞ്ച് ലെങ്ത് കമ്മിയായാണ് കട്ട് ചെയ്യുന്നത്. എന്തെന്നാൽ ഫ്രണ്ട് ഹെവി സൈസ് ആയതുകൊണ്ട് ഫ്രണ്ട് കുറച്ച് മേലോട്ടേക്ക് കയറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബാക്ക് തൂങ്ങി നിൽക്കുന്നതായി തോന്നും. അതുകൊണ്ടാണ് ബാക്കിൽ നിന്നും ഒരു ഇഞ്ച് മൈനസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ ലെങ്ത് 16 ഇഞ്ച് അതുപോലെ തന്നെ ബാക്കിനോട് മാർക്ക് ചെയ്യാം. ഒന്നും മാർജിൻ ആഡ് ചെയ്യുന്നില്ല. അര ഇഞ്ച് മേലെയും അര ഇഞ്ച് താഴെ മാർജിൻ പോയി കഴിഞ്ഞാൽ അത് 15 ഇഞ്ച് കിട്ടുന്നതായിരിക്കും റെഡി. അതിനുശേഷം ഹെവി സൈസ് ആയതുകൊണ്ട് ആമോളിലേക്കായി നമ്മൾ 7 ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്യാം. ഇനി ഇവിടെയെല്ലാം ഓരോ സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം. ഷോൾഡർ 14 ഇഞ്ചാണ്. 14 ഇഞ്ചിൻ്റെ പകുതി 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. ബാക്ക് നെക്ക് ഡീപ്പ് 10 ഇഞ്ചാണ്. 10 inch plus half inch margin add ചെയ്ത് 10.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് 10 ഇഞ്ച് ഡീപ്പ് ഉള്ളതുകൊണ്ട് ഷോൾഡറിൽ നിന്നും നമുക്ക് 2 ഇഞ്ച് മൈനസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. 2 ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കാം. ബാലൻസ് ഒരു 6 ഇഞ്ചുണ്ട്. ആ 6 ഇഞ്ച് ഇവിടെ എടുക്കാം. ഇതൊരു ഹെവി സൈസ് ആയതുകൊണ്ട് മുക്കാൽ ഇഞ്ച് മുതൽ 1 ഇഞ്ച് വരേക്കും നമ്മൾ ക്രോസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ മുക്കാൽ ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ഇഞ്ചിലും കുറച്ച് കൂടുതലായി ക്രോസ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം സൈസ് ഹെവിയാണ്, അവർക്ക് ഈ ഒരു ഭാഗത്തായി കൂടുതൽ തുണിയുടെ ആവശ്യമായി ഉണ്ട്. അതുകൊണ്ട് മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് എന്തായാലും ക്രോസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഫുൾ ബസ്റ്റ് 48 ആണ്. അപ്പർ ചെസ്റ്റ് 48 ആണ്. 48-ന് നാലിലൊരു ഭാഗം 12 ഇഞ്ച് എടുക്കാം. 12 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ബാക്ക് നെക്ക് 10 ഇഞ്ച് ഡീപ്പുള്ളതുകൊണ്ട് ലൂസിംഗ് ഒന്നും വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. 1.5 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്യുക. വേസ്റ്റ് ഇതിന് 43 ഇഞ്ച് വേസ്റ്റ് വരും. 43 വേസ്റ്റ് വരുമ്പോൾ 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75 മാർക്ക് ചെയ്ത് 1.25 ഇഞ്ച് ഡാട്ടിനായി ചേർത്ത് കൊടുക്കുക. 1.5 ഇഞ്ച് മാർജിനും ആഡ് ചെയ്യുക. ശേഷം ഇതിനെ യോജിപ്പിച്ച് കൊടുക്കാം.
ആമോൾ മാർക്ക് ചെയ്യുന്നതിനായി ഇതിൻ്റെ സെൻറ്ററിൽ ഒരു മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്നും ഒരു 1.25 ഇഞ്ച് ദൂരത്തിൽ, സൈസ് ഹെവിയാണ്, ഒരു 1.25 ഇഞ്ചെങ്കിലും വിടേണ്ടതായിട്ടുണ്ട്. മാർക്ക് ചെയ്ത ശേഷം ഇതിനെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതിനുശേഷം ആമോൾ അളന്ന് നോക്കേണ്ടതാണ്. ഇവിടെ നിന്ന് 1.5 ഇഞ്ച് മാർജിൻ വിട്ട ശേഷം 23 നമുക്ക് വേണ്ടത്, 11.5 ഇഞ്ച് കിട്ടേണ്ടതാണ്. 11.5 ഒരു പോയിന്റ് ഉണ്ട്, അപ്പോൾ കറക്റ്റായിട്ടായിരിക്കും. 11.5 ഒരു പോയിന്റ് ഉണ്ട്, കറക്റ്റായിട്ടുണ്ട്. ഇതിനുശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. അതിനു മുമ്പ് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ഷോൾഡർ ഒരു ഇത് ഹെവി സൈസ് ആയതുകൊണ്ട് 3.25 ഷോൾഡർ വെക്കാം. 3.25 അല്പം കൂടുതൽ വെച്ചാലും കുഴപ്പമില്ല, കാരണം സൈസ് ഹെവിയാണ്. ഷോൾഡർ വിടുത്ത് ഓൾറെഡി കൂടുതലാണ്. 2.75 ഉണ്ട്. 2.75 നിന്നും ഒരു അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാലിഞ്ചോ ക്രോസ് ചെയ്ത് കൊടുക്കാം. ബ്രോഡ് നെക്ക് വേണമെങ്കിൽ ഒരു മുക്കാലിഞ്ചോളം ക്രോസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്ക് ഷേപ്പ് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊടുക്കുക. ഡാട്ട് മാർക്ക് ചെയ്യുന്നതിനായി സെൻറ്ററായി മടക്കുക. 4.5 ഇഞ്ചിലൊരു പോയിന്റ് മാർക്ക് ചെയ്ത് 1.25 ആയതുകൊണ്ട് അര ഇഞ്ചും ഒരു പോയിന്റും ഡാട്ടിനായി കൊടുക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു മുക്കാലിഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ബാക്ക് റെഡി ആയി കഴിഞ്ഞു. ഇനി ഫ്രണ്ടിന് എങ്ങനെയാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. അടുത്തായി ഫ്രണ്ട് കട്ട് ചെയ്യാം. അതിനായി ഫസ്റ്റ് ഹുക്ക് ലൈനായി ഒരു മാർജിൻ വിട്ടു കൊടുത്തിട്ടുണ്ട്, അതിവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് എടുത്ത് ആ മാർജിനോട് ചേർത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. സ്ട്രെയിറ്റ് ആയി വെച്ചതിന് ശേഷം ഇതിനെ കോപ്പി ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ മാർക്കിംഗ് അടയാളപ്പെടുത്തുക. അതിനുശേഷം ആംഹോൾ മാർക്ക് ചെയ്യാം. അപ്പർ ചെസ്റ്റിൻ്റെ ലൈൻ വരേക്ക് മാർക്ക് ചെയ്യുക. വേസ്റ്റ് ലൈൻ മാർക്ക് ചെയ്യാം. അതിനുശേഷം ആംഹോളിൻ്റെ മേലെ നിന്നും ഒരു 5 ഇഞ്ചിൽ ഒരു അടയാളം ചെയ്യുക. അപ്പർ ചെസ്റ്റ് 1 ഇഞ്ച് ലൂസിങ് ഇട്ട് കൊടുക്കുക. 1 ഇഞ്ച് ലൂസിങ്ങിനെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിനെ ഒരു കാലിഞ്ച് താഴോട്ടേക്ക് ഇറക്കിയ ശേഷം ഈ അപ്പർ ചെസ്റ്റിൻ്റെ മാർക്കിംഗ് 1 ഇഞ്ച് ലൂസ് ചെയ്ത ഈ മാർക്കിങ്ങിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിനെ കോപ്പി ചെയ്തെടുക്കുക. 5 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗം വരേക്കും ഇതിനെ കോപ്പി ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇവിടെയാണ് നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുവരേക്കും ഇതിനെ കോപ്പി ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ബാക്കിനെ എടുത്ത് മാറ്റാം. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പിനെ നമുക്ക് ആമോൾ ഡാട്ടിനെ ഉപയോഗിക്കാം. 1.25 ഇഞ്ച് ഏകദേശമുണ്ട്. ഇതിന് ആമോൾ ഡാട്ടിലേക്ക് അതിനെ വെക്കാവുന്നതാണ്. ഇതിനുശേഷം നെക്ക് വിഡ്ത്ത് 7 ഇഞ്ചാണ്. 7 പ്ലസ് അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 7.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. 2.75 3.25 ഇഞ്ച് വെച്ച് ഇതിനെ ക്രോസ് ചെയ്ത ശേഷം നെക്ക് ഷേപ്പ് കൊടുക്കാവുന്നതാണ്. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് ഷേപ്പാണ് വേണ്ടത് അതേ ഷേപ്പ് കൊടുക്കേണ്ടതാണ്.
ഇതിനുശേഷം ഡാട്ട് ലെങ്ത്തിലേക്കായി ഇത് 50 ഇഞ്ച് ആയതുകൊണ്ട് ഏകദേശം ഒരു 11 ഇഞ്ച് ഡാട്ട് ലെങ്ത്തിലായി എടുക്കാം. 11 ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് 11.5 ഇഞ്ച് എടുക്കാവുന്നതാണ്. ഡാട്ടിൻ്റെ സെൻറ്ററിലേക്കായി 4.75 അല്ലെങ്കിൽ 5 ഇഞ്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ശേഷം അവിടെ ഒരു മാർജിൻ ഇട്ട് കൊടുക്കാം. സ്ട്രെയിറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം. അപ്പോൾ ഡാട്ട് ലെങ്ത്തിനായി ഫുൾ ബസ്റ്റിൻ്റെ 12-ലൊരു ഭാഗം 4 ഇഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. 4 ഇഞ്ച് ഒരു പോയിന്റ് വരും. 4 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം മെയിൻ ഡാട്ടിൻ്റെ വിഡ്ത്തിലേക്കായി നമ്മൾ 3.5 ഇഞ്ച് എടുക്കുന്നതാണ്. അപ്പോൾ 1.75 ഈ ഒരു ഭാഗത്തും 1.75 ഈ ഒരു ഭാഗത്തുമായി രണ്ട് ഭാഗത്തുമായി ഡിവൈഡ് ചെയ്തുകൊണ്ട് 3.5 ഇഞ്ച് എടുക്കുന്നതാണ്. ശേഷം ഇതിനെ നമ്മൾ യോജിപ്പിക്കാം. ഇത് മെയിൻ ഡാട്ടിൻ്റെ ലെങ്ത് 4.25 4 ഇഞ്ച് ഒരു പോയിന്റും. ഇപ്പോൾ നമുക്ക് മെയിൻ ഡാട്ട് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം ഇതിനെ ഒരു 1.5 ഇഞ്ച് ബെൽറ്റിൻ്റെ ഷേപ്പിലേക്കായി 1.5 ഇഞ്ച് ഇവിടെ ക്രോസ് ചെയ്ത് കൊടുക്കാം. വേസ്റ്റ് എത്രയാണെന്ന് നോക്കാം. വേസ്റ്റ് 43ആണ്. 43-ൻ്റെ നാലിലൊരു ഭാഗം 10.75 വേണം. അപ്പോൾ ഇവിടെ നിന്നും 3.5 ഒരു പോയിന്റുമുണ്ട്. 3.5 ഒരു പോയിന്റും വിട്ടതിന് ശേഷം 10.75 എവിടെയാണ് വരുന്നത്? 10.75 പ്ലസ് ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇട്ട് കൊടുക്കാം, 11.25. അതിനപ്പുറത്തെ ലൈനുമായി യോജിപ്പിക്കുക. സോറി, ഇതാണ് ലൈൻ. അപ്പുറത്തെ ലൈനുമായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പേപ്പർ കുറവാണ്, അതുകൊണ്ടാണ് മാർജിൻ ഇടാൻ പറ്റാത്തത്. ജോയിൻ ചെയ്ത് ആവശ്യമുള്ള മാർജിൻ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ബാക്കിനെ എടുത്ത് ഇതിനെ യോജിപ്പിച്ച് കറക്റ്റ് എവിടെയാണ് വരുന്നത് അവിടെ ഒരു അടയാളം കൊടുക്കുക.
അവിടെ നിന്നും ഒരു 1.25 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചോ മേലെ ബെൽറ്റിൻ്റെ ഷേപ്പിലേക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗത്തിനെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഫുൾ ലെങ്ത് മാർക്ക് ചെയ്യാം. ഫുൾ ലെങ്ത് 16 ഇഞ്ചാണ്. 16 പ്ലസ് 1 ഇഞ്ച് മാർജിൻ എഴുതിയത് 17 ഇഞ്ച്. 17 ഇഞ്ചിലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇവിടെയാണ് നമ്മൾ ബെൽറ്റ് വരിക. ബെൽറ്റ് പിന്നെ അടുത്ത സെൻറ്റർ ഡാട്ടിനായി ഇത് 6 ഇഞ്ചുണ്ട്. 6 ഇഞ്ചിൻ്റെ പകുതി 3 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഒരു ഡാട്ട് ഇട്ട് കൊടുക്കാം. ഈ ഡാട്ട് 3/4 ഇഞ്ചാണ് മൊത്തമായി എടുക്കുന്നത്. 3 പോയിന്റ് 3 പോയിന്റ് വെച്ച് രണ്ട് ഭാഗത്ത് ഇട്ട് കൊടുക്കാം. ശേഷം ഇവിടെ നിന്നും ഒരു 1.5 അല്ലെങ്കിൽ 1.75 ഇഞ്ച് ദൂരത്തിലായി ഈ ഡാട്ടിനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആമോൾ ഡാട്ടിലേക്കായി ഇവിടെ നിന്നും പോയിന്റിലേക്ക് സ്ട്രെയിറ്റായി വെച്ച ശേഷം ഒരു 2.25 ഇഞ്ച് ദൂരത്തിലോ 2.25 ഇഞ്ച് അല്ലെങ്കിൽ 2.5 ഇഞ്ച് ദൂരത്തിലേക്കായി ആമോൾ ഡാട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അടുത്ത നമുക്ക് സൈഡിലേക്ക് ഒരു ഡാട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഈ ഒരു ഡാട്ടിൻ്റെ അതേ ഡിസ്റ്റൻസിൽ 1.75 1.75 എടുത്തതിന് ശേഷം ഇവിടേക്കും ഒരു ഡാട്ട് യോജിപ്പിച്ച് കൊടുക്കുക. 1.25 ഇഞ്ച് അകലത്തിൽ ആ ഡാട്ടിനെ എടുക്കാവുന്നതാണ്. 7.75 അത് 7.75 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് അത് കറക്റ്റായി കിട്ടുകയുള്ളൂ. ശേഷം ഈ മാർക്കിനെ ഇതിലേക്ക് യോജിപ്പിക്കുക. ഇത് ഒരേ ദൂരം വെച്ചാലേ ഇത് ഫോൾഡ് ചെയ്ത സമയത്ത് രണ്ടും ഒരേപോലെ വരികയുള്ളൂ, അല്ലെങ്കിൽ ചെറുതും വലുതുമായിരിക്കും.
ഇവിടെ മാർജിൻ്റെ വരുന്ന ഭാഗത്ത് പേപ്പർ ഇല്ലാത്തതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. നിങ്ങൾ ജോയിൻ ചെയ്ത് എടുക്കേണ്ടത്. അതിനുശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഹുക്കിൻ്റെ പട്ടിക്കായി ഇവിടെ കാലിഞ്ച് മാർജിൻ പട്ടി അടിക്കുന്നതിനായി ഒരു കാലിഞ്ച് മാർജിൻ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം ഈ ഡാറ്റ അടിച്ചതിന് ശേഷം ഇവിടെ ക്രോസ് മാതിരി വരുന്നതായിരിക്കും. അതിനുവേണ്ടി ഇവിടെ നിന്നും ഒരു കാലിഞ്ചിൽ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് അത് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കാം. ഇതുവരെ ഇവിടെ ഒരു കാലിഞ്ച് അധികമായിട്ടിരിക്കട്ടെ ബെൽറ്റ്. അപ്പോൾ വയറുള്ള ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് കുറച്ച് ലൂസ് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ കാലിഞ്ച് കൂടുതലായിട്ടിട്ടത്. ഇതിൻ്റെ നെക്കിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫ്രണ്ട് ഷോൾഡർ ഒരു കാലിഞ്ച് ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ ഫ്രണ്ടിലേക്കായി കുറച്ച് കുഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനായി ഡാട്ടിനെ ചേർത്ത് വെച്ച ശേഷം ബാക്കിൻ്റെ ആമോൾ ലൈനാണ്. ഇതിൽ നിന്നും ഒരു 3/4 ഇഞ്ച് ഉള്ളിലേക്കായി ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് നിന്ന് പതുക്കെ കുഴിച്ചെടുത്ത് അവിടെ 1/4 ഇഞ്ച് കൂടുതൽ എടുത്തുകൊണ്ട് സ്ട്രേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒരു കുഴി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ എല്ലാ ഡാട്ടും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു പഫ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇത് 50 സൈസിനനുസൃതമായിട്ടുള്ള ഒരു പഫാണ്. ഇനി നിങ്ങൾ പഫിൻ്റെ സൈസ് കുറച്ച് കുറവാണ്, ബ്രസ്റ്റ് സൈസ് കുറച്ച് കുറവാണുള്ളതെങ്കിൽ ഇതിപ്പോൾ നമ്മൾ മെയിൻ ഡാട്ട് 3.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ 3 ഇഞ്ചായി 1.5 ഇഞ്ച് കുറച്ച് 3 ഇഞ്ച് എടുത്താലും മതിയാവുന്നതാണ്. ഇത് ഞാൻ ഫുൾ ബസിൻ്റെ സൈസിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായി ബാക്ക് എടുത്തതിന് ശേഷം സൈഡ് യോജിപ്പിച്ചിട്ട് ഒരു മാർക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ നെക്കിൻ്റെ സൈഡ് യോജിപ്പിച്ച് ഡാട്ട് ചേർത്ത് വെച്ച ശേഷം എവിടെയാണ് വരുന്നത് അവിടെ ഒരു മാർക്ക് ചെയ്യുക.
ശേഷം ബാക്ക് അളന്ന് നോക്കാം. ഇതൊരു 3.25 ഇഞ്ച് വരുന്നുണ്ട്. സൈഡിൽ ഒരു 2.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. ശേഷം വേസ്റ്റ് 43ആണ്. 43 10.75 വേണം. 10.75 മാർക്ക് ചെയ്യുക. സൈഡിൽ നിന്ന് രണ്ടരയുണ്ട്. 2.5 പ്ലസ് 1 ഇഞ്ച് മാർജിൻ, 1 ഇഞ്ചിന് മാർജിന് ആഡ് ചെയ്ത് 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. നെക്ക് സൈഡിൽ 3.25 ഉണ്ട്. 3.25 പ്ലസ് 1 ഇഞ്ച് മാർക്ക് ആഡ് ചെയ്ത് 4.25 മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇത് തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഫ്രണ്ട് എടുത്ത് മാർജിൻ്റെ ഭാഗം പുറത്തേക്ക് വെച്ച ശേഷം ഡാറ്റ എവിടെയാണ് വരുന്നത് അവിടെ ഒരു പോയിന്റ് അടയാളപ്പെടുത്തുക. അതിനുശേഷം സൈഡിൽ നമ്മൾ ഹുക്ക് മാർജിനും ഇതിനും കൂടി അറേഞ്ച് കൂട്ടിയിട്ടുണ്ട്. ആ അറേഞ്ച് ഇവിടെ ക്രോസ് ചെയ്ത് വരഞ്ഞു കൊടുക്കുക. ഇനി ഷേപ്പ് പട്ടി ഉപയോഗിച്ച് ഇവിടെ നിന്നും ഏകദേശം ഒരു 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതിനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇതിനെ സ്ട്രേറ്റ് എടുക്കാതെ ഇതും ഒരു അര ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. 1.5 ഇഞ്ച് മാർജിൻ വിട്ടു കൊടുക്കുക. ഇവിടെ വരുന്നുണ്ട്. ഇവിടെ മാർജിൻ കുറവായതുകൊണ്ടാണ്. ശേഷം ഇതിനെ കട്ട് ചെയ്തെടുക്കാം. 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് വരേക്കും ഈ ഭാഗത്ത് ഷേപ്പ് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.